എന്താ ചെയ്യണ മാലിക്ക്? ഓറഞ്ചാ ജ്യൂസ് ഉണ്ടാക്കുക? എന്തുണ്ടാക്കുക? ആ
ചെയ്യാൻ പറ്റുന്നില്ലല്ലോ.
ആ അതാ. ആ ആ നീരൊന്നല്ലോ. കളയരുത് കേട്ടോ, കളയാതെ പിടിച്ചിട്ട്. ഉം, അങ്ങനെ തന്നെ അങ്ങനെ തന്നെ. ആ ആ ആ ആ അല്ലേ? ആ ആ അതെ. ഉം, ഉം. ഇതിൽ ഇതിലേക്ക് ഇതിലേക്ക് പിഴിഞ്ഞോ. അത് ഗ്ലാസ്. ആ, ഇതിലേക്ക്. കളയാണ്ട്, കളയല്ലേ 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 കളയല്ലേ. അങ്ങനെയല്ല, അങ്ങനെയല്ല ഒഴിക്ക്, ഇങ്ങനെ ഒഴിക്ക്, ഇങ്ങനെ ഒഴിക്ക്.
നിനക്ക് സ്റ്റാർട്ട് ചെയ്യാ.
ആ, അങ്ങനെ തന്നെ. ആ.
ഫിനിഷാക്കി. ഇനി അടുത്തിട്ട് പുളിയ.
ഉം, ഉം. ഇനി അടുത്ത് പിഴിഞ്ഞോ.
കഴിഞ്ഞു.
ഒന്നുകൂടി പിഴിഞ്ഞോ, ഒന്നുകൂടി പിഴിഞ്ഞ് നോക്ക്.
കഴിഞ്ഞു. ഇതിൽ കൊടുക്ക.
ആയി ഒഴിക്ക്, കളയാണ്ട് ഒഴിക്കണം കേട്ടോ, എന്നാലേ കുടിക്കാൻ പറ്റുള്ളൂ. ആ ആ ആ ആ ആ ഉം.
കളയലു.
കളയാതെ ഒഴിക്ക്. ആ, ഇനി കുടിച്ചോ കുടിച്ചോ. അവനവന്റെ ജോലികൾ അവനവൻ തന്നെ ചെയ്യുക അല്ലേ മരിക്കാൻ? സ്വന്തം ചെയ്യണ്ടേ എല്ലാ ജോലിയും അല്ലേ? നമുക്ക് ജ്യൂസ് വേണമെങ്കിൽ നമ്മൾ പിഴിയണോ അല്ലേ?
ഇനി അടുത്തത്.
ആ, ഇനി ദാ ഇത് തന്നെ ഇതിൽ തന്നെ ഉണ്ട്. ഒന്നുകൂടി, ഇനി കുറച്ചും കൂടി പിഴിഞ്ഞോ. ഇതിലാ ഇതിൽ കാക്കിക്കോ, ഇതിൽ കാക്കിക്കോ. ഉം, അതെടുക്ക്. എടുത്തിട്ട് എടുത്തിട്ട് ഗ്ലാസ് ഒഴിക്ക്.
ഞാൻ കുടിക്കട്ടെ.
ഉം. ഇനി വേണോ? ഇനി വേണോ?
ഇനി അടുത്തത്.
ഉം.
ഇതല്ലേ ഇത് പീസാക്ക്.
ഇതിനി പീസാക്കിയാൽ പറ്റുമോ? ഇതിങ്ങനെ തന്നെ ഞെക്കൂട്. ഉം, ഉം, ഉം.
ഇത് നിക്ക്.
ഞെക്കാൻ പറ്റണില്ല.
ഉം.
ആ, നല്ല ശക്തിയിൽ വേണല്ലേ മാലിക്കാൻ? ശക്തി ഉണ്ടാവണമെങ്കിലേ നല്ല ഫുഡ് കഴിക്കണം കേട്ടോ. ആ, എന്നാലും നല്ല നീര് കിട്ടും, ജ്യൂസ് കിട്ടും കേട്ടോ. കഴിഞ്ഞാ? ഉം, ഉം. ഇനി ഗ്ലാസ് വെച്ചു. കളയല്ലേ, തുള്ളിയും കളയാണ്ട് കുടിക്ക്.
കളയില്ല.
ഉം, കളയുന്നില്ല അല്ലേ? വേറൊരാൾക്കും കൊടുക്കാൻ ഇഷ്ടമില്ല അല്ലേ? ആ, ആർക്കെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിട്ട് ആർക്കെങ്കിലുമൊക്കെ കൊടുക്കണ്ടേ? കുടിച്ചു നോക്ക് മൂത്തുമ്മ എന്നൊക്കെ പറയണ്ട. അവിടെ വെക്ക്, ഗ്ലാസ് അവിടെ വെക്ക്. ഇനി വേണം ഒന്നും കൂടി ആ, പിഴിഞ്ഞ് നോക്ക്. ഇതിൽ ഉണ്ടാവും ഉണ്ടാവും. ഒന്നുകൂടി പിഴിഞ്ഞ് നോക്ക്.
കഴിഞ്ഞു.
ഒന്നും കൂടി നോക്കടാ. ഞെക്കി ഞെക്ക്, നല്ലോണം ഞെക്ക്.
പിന്നെ
ശ്രമിക്ക്, നമ്മൾ ശ്രമിക്കണം, അപ്പോഴേ പിന്നെ വരുള്ളൂ. ആ ആ ആ പ്രസ് പ്രസ് പ്രസ്, ആ ആ പ്രസ്. കിട്ടുന്നുണ്ടോ? കിട്ടുന്നുണ്ടോ? കുറേശ്ശെ കിട്ടുന്നുണ്ട് അല്ലേ? ആ, എന്നാ എത്ര കിട്ടുന്നു? ആ, ലേശം കിട്ടിയിട്ടുള്ളൂ. ആ, അത് ഗ്ലാസ്സിൽ ഒഴിച്ചു, ഗ്ലാസ്സിൽ ഒഴിച്ച് കുടിക്ക്. ആ, കളയല്ലേ കളയല്ലേ, ഫോ കളയല്ലേ. ഉം. ഉം, തുള്ളി കിട്ടിയുള്ളൂ അല്ലേ? ഇവിടെ വെക്ക്. ഇനി ഉണ്ട്? ഇനി വേണോ? ഇനി കുടിക്കണോ? ഉം.
വെയിറ്റ്.
വെയിറ്റാ? അങ്ങോട്ട് പിഴിഞ്ഞു കുട്ടി. ആ, ഞെക്കിക്കോ. ആ, പ്രസ് പ്രസ് പ്രസ്. ആ, വെരി ഗുഡ് വെരി ഗുഡ്. ആ, തട്ടിക്കളയല്ലേ തട്ടിക്കളയല്ലേ, മതി മതി പിഴിഞ്ഞത്. ഉം, ഉം. ആ, കളയാണ്ട് കളയാണ്ട് കളയ, അങ്ങനല്ലേ? ആ, അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ.
കഴിഞ്ഞു.
ഉം, കഴിഞ്ഞു. ഉം, ഇനി കുടിച്ചോ. വയറ് നിറഞ്ഞോ? ഇനി വേണോ? ഒന്നുകൂടി പിഴിഞ്ഞു നോക്ക്. ഇനി ഇത്തിരി കൂടി പിഴിഞ്ഞു നോക്കിക്കോ. ഉം.
അത് കഴിഞ്ഞു.
ഇത് കഴിഞ്ഞിട്ടൊന്നുമില്ല, ഇനി നല്ല പിഴിഞ്ഞാൽ കിട്ടും. ഉം. ഉം. നല്ല പ്രസ് ചെയ്യണം കേട്ടോ. ഉം, ഉം. Press press press. കൈയൊക്കെ ഫസ്റ്റ് കഴുകിയില്ലേ നമ്മൾ അല്ലേ? കൈയൊക്കെ കഴുകിയിട്ടല്ലേ ജ്യൂസ് അടിക്കാൻ തുടങ്ങിയത്? ഉം? ഉം. ഉം.
ഇതിലെന്തോ ഉണ്ടല്ലോ.
എന്തുണ്ടോ? എന്തുണ്ട്? ആ, അതിന്റെ എടുത്തോ, അതിന്റെ എടുത്തോ. ഉം, അത് എടുത്തിട്ട് അതിലേക്ക് വെക്ക്, ഇതിലേക്ക് വെക്ക്. ഇനി കുടിച്ചോ. ഗുഡ്. ഇനി ഇങ്ങനെ ആക്കിയ. ആ.
പിന്നെ ഇന്നലെ ദുബായിത്തെ ലുക്കുമാമല്ലേ?
ആ. ആ.
ആ ലുക്കുമാമ പേപ്പർ എടുത്തിട്ട് പല്ലിനെ ചാടിപ്പിക്കും.
ആ. പല്ല. അതെ, അതുപോലെ മാലിക്ക് ചെയ്യോ?
ഇല്ല.
ഇല്ല. ആ, എന്നാ ഓക്കെ, ബൈ പറഞ്ഞോ, ബൈ പറഞ്ഞോ.
ബൈ.
ബൈ.